ഹലോ ഗായ്സ്, നമ്മൾ വന്നിരിക്കുന്ന ഒരു സാധനം വാങ്ങിയപ്പോൾ അബദ്ധം പറ്റിക്കണം. ഏ ഇതിപ്പോ മുത്തപ്പന്റെ അമ്മാക്കാണ് പറ്റിക്കണേ. മുത്തപ്പ, ഇതെന്താ പറയാല്ലേ?
അമ്പത് അര കിലോ ഉണ്ട് അത്രേ.
ഇറക്കിയത് പറഞ്ഞാല് ഇത് ഇപ്പൊ കിലോന് മുന്നൂറാണ്.
ആ, ഇതിപ്പോ നൂറ് ഗ്രാം ഉണ്ടോ? തേച്ചുണ്ടോ?
ഏ അര കിലോന് അപ്പൊ നൂറ്റി അമ്പത്. ഇത് അര കിലോന് അവര് പറയണേ.
നമ്മുടെ നാട്ടിലിങ്ങനെയല്ല.
ഏ
നമ്മള് പറയല്ലോ, ഓലെന്നെ പറയണേ.
ഇനിയിപ്പോ ഇത് വിദേശത്ത് ഇറക്കിയാണോ ഇമ്പോർട്ട് ചെയ്തോ എങ്ങനെയാണോ നമുക്കറിയില്ല.
എന്താ എന്താ കൺഫേം ആയില്ല. ഇത് ഇത് മങ്കട ഹൈപ്പർ
ചെന്നോക്കട്ടെ.
സ്റ്റിക്കർ മാറിയോ അറിയില്ല.
മാർക്കറ്റാണ്. ഏ ഇതാണ്ടോ?
ഏയ്, അവർക്ക് പ്രൊമോഷൻ വേണ്ട, പ്രൊമോഷൻ വേണ്ട.
ഏ
പ്രമോഷൻ ഇടിയൊക്കെ ചെയ്യാൻ വേണ്ട.
ആ ചോദിച്ചാ മണീനെ കൊണ്ടൊക്കെ പോണേ.
കേറി.
ആ, ആളെ കൂട്ടിയാണ് പോണേ ഞങ്ങള്.
ആ എന്നാ പോയോക്കാ. അപ്പോ സ്ഥലം എത്തിക്കണോ? മുത്തപ്പതാ മണി എസ്കേപ്പ് അടിച്ചു.
പേടിയാ തറ.
പേടിയാത്തറ. അപ്പൊ നമ്മള് സ്പോട്ടിക്ക് എത്തിക്കണോ?
കൊടുക്കണ്ടോ വെച്ചാല് ഇപ്പോൾ നിലവിൽ കൊടുക്കണില്ല.
ഏ ഇതാ മുത്തപ്പ ഉണ്ട്. മുത്തപ്പ ഭയങ്കര ഡീലിങ്ങിനാ. മണി എസ്കേപ്പ് അടിച്ചു കേട്ടോ. മണി ഇല്ല നമ്മളപ്പോ.
ശരി,
അപ്പൊ ചോദിച്ചണം.
അങ്ങനെ പണിയെടുക്കാൻ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ഏ ഇനി പോയില്ലേ നമ്മളെ വിളിച്ചാതെ?
റോയൽ ഓ
അൻപത്തഞ്ച്
ഇത്ര പണിതല്ലേ?
തക്കോടാണത്.
നാൽപ്പത്തിമൂന്ന് അറുപത്താറ് തൊണ്ണൂറ് അറുപത്തൊന്ന്.
മുത്തപ്പനാണ് അടിച്ചിരിക്കണേ.
ആ, അതിന് ആ എന്നെ തോ ഞാൻ ബില്ലിൽ നോക്കുമ്പോ ആ ആ ആ
അഞ്ച് നോക്കുമ്പം നൂറ്റി മുപ്പത്തി ആറ് അടിക്കേണ്ടത് നൂറ്റി മുപ്പത്തഞ്ച് അടിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിൽ അഞ്ച് വിട്ടുണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവുമ്പോഴേ വരുന്നതാണ്.
ആ
ലെപ്പെടുത്ത് കൊടുത്താണ് കൊടുത്താൽ.
അപ്പൊ ഗ്യാസ് സാധനം മാറ്റി കിട്ടിക്കണു. ഏ ബാക്കി പൈസയും കിട്ടി. നൂറ്റി മുപ്പത്തഞ്ച് ബാക്കിയും കിട്ടി. ഓർക്ക് അബദ്ധം പറ്റിയതാ. ഒരു ബില്ലടിച്ചത് ഒരു പൂജ്യം ഇട്ടതേ, പൂജ്യം കൂടിയിട്ടാ.
ബില്ലടിച്ചെടുത്ത് കോഡ് ഇട്ടെടുത്ത് മാറിപ്പോട്ടാ. ഈ ഈ ബാർകോഡിലേ ചെറിയ ചേഞ്ച് വന്നാണ്.
ആ
നമ്മള് മനുഷ്യന്മാരാണ്.
മനുഷ്യന്മാരാ, സോറിയൊക്കെ പറഞ്ഞു എന്നോട്.
ആ, മനുഷ്യന്മാരാണ്. കാര്യം പറഞ്ഞാൽ കിട്ടും.
ഏ അതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കി പൈസയും കിട്ടി. ഇനി ഒരു വെള്ളം കുടിച്ചാ അതിനുള്ളതുണ്ട്.
നമ്മൾ ഹാപ്പിയാണ്.
ഏ വെള്ളം കുടിച്ചാനുള്ളതുണ്ട്.
ആ, എന്നാ വീട് ഓഫാക്കേ.
അപ്പൊ ഓക്കെ, ബൈ.